ഹലോ ഫ്രണ്ട്സ്, Nishagandhiയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരുപാട് ചെമ്പരത്തി ചെടികളുടെ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇതെല്ലാം നമ്മൾ ഫ്ലവർ ഉണ്ടായി നിൽക്കുന്ന സമയങ്ങളായിട്ട് എടുത്തു വെച്ച ഫോട്ടോസാണ്. അപ്പോൾ കുറേ പേര് നമുക്ക് ചില സമയങ്ങളിൽ ചെമ്പരത്തി പൂക്കളുടെ ഫോട്ടോസ് ഇട്ട് തന്നിട്ട് ഇതുണ്ടോ അതുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് അതിൻ്റെ പൂക്കൾ കൊഴിഞ്ഞു പോയാൽ ആ ഐഡിയ നമ്മൾ മറന്നു പോകും. അപ്പോൾ ഇപ്പം നമ്മൾ അതെല്ലാം കളക്ട് ചെയ്ത് വെച്ചിട്ട് ഈ ഒരാഴ്ചയിൽ നമ്മുടെ ഗാർഡനിലുണ്ടായിട്ടുള്ള പൂക്കളുമായിട്ടാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചോളൂ. നമ്മൾ DTDC വഴി പ്ലാന്റ്സ് അയച്ചു തരുന്നുണ്ട്. നമുക്ക് ഇതേപോലുള്ള കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സ് എല്ലാം നമുക്ക് DTDC വഴി ചെയ്യാം. ഇപ്പോൾ നമുക്ക് ബോഗൺ വില്ലാസൊക്കെ സെയിലിനായിട്ട് കൊടുക്കുന്ന നല്ലൊരു സർവീസ് ഉണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളതിൻ്റെ കൂടുതൽ ഡീറ്റെയിലുമായിട്ടുള്ള വീഡിയോ ആയിട്ട് ഒരു ദിവസം വരാം കേട്ടോ. അപ്പോൾ ആ ഗ്രൂപ്പിൻ്റെ ലിങ്കും വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യാനുള്ള കുറേ സൗകര്യങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് വീടുകളിലേക്ക് വണ്ടികളിലാണ് കേട്ടോ പ്ലാന്റ്സ് എത്തിച്ചു തരുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നമ്മളിവിടെ എടുത്ത് പറയുകയാണേ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ചെമ്പരത്തി പൂക്കളുടെ ചെടികൾ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇതൊക്കെ നല്ലൊരു സിൽക്കി ടൈപ്പ് ഇതളുകളാണ് കേട്ടോ അതിനകത്തെല്ലാം വരുന്നത്. നമുക്ക് തൊടുമ്പോൾ തന്നെ വളരെ ഒരു സുഖമായിട്ട് തോന്നും. ചെമ്പരത്തി പൂക്കളുടെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് കളക്ട് ചെയ്ത് വെക്കുന്ന ഒരുപാട് പേര് നമ്മുടെ കസ്റ്റമേഴ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കെല്ലാം വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം അത്യാവശ്യം നല്ല വലിയ ചെടികളാണ്. ഡബിൾ പെറ്റലിനകത്ത് നമുക്ക് വരുന്നത് റെഡും അതുപോലെ യെല്ലോയും ആണ് കേട്ടോ. അപ്പോൾ യെല്ലോ നമ്മുടെ കയ്യിൽ പിന്നെ ഒരു പ്ലാന്റ് ആയിരിക്കും ബാക്കി ഉണ്ടാവുക. ഇതൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ഓറഞ്ചും ഒരു പിങ്കും അല്ല റെഡും അല്ലാത്തൊരു കളറിലാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലെ ഒരു കളർ വരിക. അത്യാവശ്യം നല്ല ചെടികൾ തന്നെയാണ്. പിന്നെ ചെമ്പരത്തി പൂക്കൾ എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു ചെടികളിൽ പൂവ് നന്നായിട്ട് തരും. അപ്പോൾ നമ്മളിവിടെ ഒരു പൂ വിരിഞ്ഞപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറെ ഒരു മൊട്ടും കൂടി നിൽപ്പുണ്ട്. അപ്പോൾ ഈ ഒരു പൂവ് ഒരു ദിവസം കൊണ്ട് കൊഴിഞ്ഞു പോകുമ്പോഴേക്കും അടുത്ത ദിവസം നമുക്ക് പുതിയ പൂക്കളായിട്ട് വരും. ചിലപ്പോൾ നമുക്ക് ഈ ചെടിയിലൊക്കെ കണ്ടോ മൊട്ടുകൾ നിൽക്കുന്നത്. അപ്പോൾ രണ്ടോ മൂന്നോ പൂക്കൾ നമുക്ക് ഇതിനകത്ത് ഉണ്ടാവും കേട്ടോ. പണ്ടെല്ലാം നമ്മുടെ നാടുകളിൽ ചെമ്പരത്തിയിൽ ഇത്രയധികം കളക്ഷൻസ് ഉണ്ടായിരുന്നില്ല അല്ലേ? ഇപ്പോൾ ഒരുപാട് വെറൈറ്റീസാണ് നമ്മുടെ ഈ ചെമ്പരത്തി ചെടിയിൽ വരുന്നത്. ഡബിൾ പെറ്റലായാലും സിംഗിൾ പെറ്റലായാലും നമുക്ക് ഒരൊറ്റ റേറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ, 100 രൂപ. 100 രൂപ. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഓരോ ചെടിയെ എടുത്ത് വീഡിയോ കാണിക്കുന്നതെന്ന് വെച്ചാൽ ആവശ്യമുള്ള ചെടികളുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു തരാം. അപ്പോഴാണ് കേട്ടോ നമുക്കത് അതേ സെയിം പ്ലാന്റ് നിങ്ങളുടെ കൈകളിലേക്ക് തരാനായിട്ട് കഴിയുകയുള്ളൂ. ഇത് നമ്മുടെ നല്ലൊരു പ്ലെയിൻ യെല്ലോ ആണ് കേട്ടോ വരുന്നത്. യെല്ലോയിൽ ഒരുപാട് വെറൈറ്റീസ് ചെമ്പരത്തികൾ നമുക്കിന്ന് കിട്ടാനുണ്ട്. ഇത് കണ്ടില്ലേ എന്ത് ഭംഗിയായി പൂക്കളൊക്കെ കാണാനായിട്ട്. അത്യാവശ്യം നല്ല വലിയ പൂക്കളുമാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ ഒരു കയ്യിലേക്ക് അത്രയും വലിപ്പം വരുന്ന പൂക്കളാണ് കേട്ടോ.
നമുക്ക് ചെമ്പരത്തിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. കാരണം നമ്മുടെ ചാനലിനകത്ത് ഏറ്റവും അധികം കിടക്കുന്ന വീഡിയോസ് എന്ന് പറയുന്നത് ചെമ്പരത്തികളുടെ സെയിലും കെയറും കാര്യങ്ങളും ആയിരിക്കും. ചെമ്പരത്തികൾ നമുക്ക് ഏത് വെയിലത്തും വെക്കാം, ഏത് മഴയിലും വെക്കാം. നമുക്ക് അത്യാവശ്യം നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള വളം കൊടുത്തു കഴിഞ്ഞാൽ ആ ചെടി അത് തൃപ്തിപ്പെട്ടോളും. ഇത് നല്ല ഓറഞ്ചിനകത്ത് നല്ല യെല്ലോ കളറിൽ ലൈൻസ് വരുന്ന പൂവാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് മഞ്ഞയുടെ വേറൊരു വെറൈറ്റി, മഞ്ഞയും വെള്ളയും കൂടിയതാണ് കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ പറയുന്നത് പോലെ ഏത് ചെടിയും നമ്മൾ ഓൺലൈനിൽ മേടിച്ച് കഴിഞ്ഞാൽ അതൊന്ന് തണലത്ത് വെച്ച് പിടിപ്പിക്കുക. പിന്നെ നമുക്കത് നമ്മുടെ മുറ്റത്ത് സ്ഥലം ഉണ്ടെങ്കിൽ മുറ്റത്ത് വെച്ച് പിടിപ്പിക്കാം. പിന്നെ ഇത്തരം ചെമ്പരത്തികളായതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് പൊക്കത്തിലൊന്നും പോവില്ല കേട്ടോ. നല്ല ബുഷിയായിട്ട് വരുന്ന ചെടികൾ തന്നെയാണ്. നല്ല വാർക്കയുടെയൊക്കെ ചട്ടി ഉണ്ടാവുമല്ലോ, സിമൻറ്റ് ചട്ടികൾ. ആ ചട്ടികൾ മേടിച്ചിട്ട് 2-3 വെറൈറ്റി കളേഴ്സ് നമുക്ക് അതിനകത്ത് നട്ട് പിടിപ്പിക്കാം. അങ്ങനെ നട്ട് കഴിയുമ്പോൾ പൂക്കളുണ്ടാവുന്ന സമയത്ത് ജസ്റ്റ് കാണുന്ന ആരായാലും വിചാരിക്കും, ഓ ഒരു ചെടിയിൽ 2-3 കളർ പൂക്കളോ. എനിക്ക് പലപ്പോഴും അങ്ങനെയൊക്കെ വെച്ച് കാണാനാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ടാണ് നമ്മൾ പല വീഡിയോസിലും അതുപോലെ മിക്സ് ചെയ്തിട്ട് വെക്കുന്ന കാര്യം തന്നെ എടുത്തു പറയുന്നത്. നമുക്കിത് ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്, എവിടേക്ക് വേണമെങ്കിലും അയച്ചു തരാം കേട്ടോ. ഇതൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ചെമ്പരത്തികളാണ്. ഇതിനകത്തിപ്പോൾ ഓരോ വെറൈറ്റിയും ചുരുങ്ങിയതൊരു 5 എണ്ണം അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മുടെ ഒരു 3 വർഷമായിട്ട് നമ്മൾ Nishagandhi തുടങ്ങിയിട്ട്. അപ്പോൾ ഈ നിശാഗന്ധിയിൽ നിന്ന് തന്നെ ഒരു ആൻറ്റി കൊല്ലത്തുള്ളതാണ്. അപ്പോൾ ആ ആൻറ്റിയുടെ കയ്യിൽ നമ്മുടെ കയ്യിൽ നിന്നും വാങ്ങിച്ചിട്ടുള്ള പ്ലാന്റ്സിൽ ചെമ്പരത്തികൾ മാത്രമാണ് ആ ആൻറ്റി എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാറുള്ളത്. ആൻറ്റി എവിടെ ചെമ്പരത്തികൾ കണ്ടാലും വാങ്ങിച്ചു വെക്കുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ആ ആൻറ്റിയുടെ കയ്യിൽ ഇപ്പോൾ 135-ലധികം വെറൈറ്റീസ് ഉണ്ടെന്നാണ് പറയുന്നത്. അതിൽ ഒരു 80-ന് മേലെ വെറൈറ്റീസ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണെന്നാട്ടോ അവർ പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ആ ആൻറ്റിയൊക്കെ ഇതുപോലെ ഗവൺമെൻറ് സർവീസിലിരുന്ന കുട്ടികളെല്ലാം വിദേശങ്ങളിലാണ് വർക്ക് ചെയ്യണതും പഠിക്കുന്നതും ഒക്കെ. അപ്പോൾ തനിച്ചിരിക്കുന്ന ഈ ഒരു റിട്ടയർഡ് ലൈഫിൽ ആ ആൻറ്റി ഒരു ജോലിക്കാരിയെ വെച്ചിട്ടാണ് കേട്ടോ അത്തരം കാര്യങ്ങളെല്ലാം ചെയ്ത് പിടിപ്പിക്കുന്നത്. അപ്പോൾ അത്തരമുള്ള ഒരുപാട് നല്ല ആൻറ്റിമാർ നമ്മുടെ കസ്റ്റമേഴ്സായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. വർഷങ്ങളായിട്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് വർഷങ്ങളുടെ കണക്കൊന്നും പറയില്ല, ജസ്റ്റ് ഒരു 3 വർഷം അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ആ ഒരു 3 വർഷം കൊണ്ട് നമ്മൾ ആർക്കൊക്കെയോ എവിടേക്കോ ഇരിക്കുന്ന ഒരുപാട് പേർക്ക് പ്രിയപ്പെട്ടവരായിട്ട് മാറാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ചെമ്പരത്തിക്കെന്ന് പറയുമ്പോൾ സാധാരണ ബാക്കി എല്ലാ ചെടികളും പറയുന്നത് പോലെ ഒരു പൂ കൊഴിഞ്ഞു കഴിയുമ്പോൾ ഹാർഡ് പ്രൂണിങ്, സോഫ്റ്റ് പ്രൂണിങ് അങ്ങനത്തെ യാതൊരു പ്രൂണിങ്ങിൻ്റെയും ഇതിനകത്ത് ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ചെമ്പരത്തികളെല്ലാം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇതേ നമ്മുടെ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.